കേരളത്തിൽ ഒരു വീണയുള്ളത് വീണ് കിടക്കുകയാണ്. അത് തിരുവനന്തപുരത്താണ്. അതേ വീട്ടിൽ തന്നെ ഒരു വിജയനുണ്ട്, പക്ഷേ വിജയിക്കാൻ അറിയത്തില്ല. അങ്ങനെ ഒരു വിജയനും ഒരു വീണയുമൊക്കെ എങ്ങനെയും കേരളത്തെ നന്നാക്കാൻ നോക്കുമ്പോൾ കേരളത്തിലെ ആളുകൾക്കൊന്നും അതിൻ്റെ പ്രയോജനം കിട്ടുന്നില്ല. ആകെ കിട്ടുന്നത് ആ വീട്ടിലുള്ളവർക്ക് തന്നെയാണ്. ഒരുപക്ഷെ മരുമകനും കൂടെ കിട്ടുമായിരിക്കും. അതിൽ കൂടുതൽ ആർക്കും പുറത്തേക്കൊന്നും കിട്ടുമോ എന്നെനിക്കറിയില്ല. അതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, തൻ്റെ വീട്ടിൽ മരപ്പെട്ടി കയറിയിരിക്കുന്നു. തൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു മരപ്പെട്ടി കയറി അവിടെ ചെകഞ്ഞ് ചെകഞ്ഞ് അകത്ത് കയറുന്നു. അങ്ങനെ മരപ്പെട്ടി വരെ അവിടെ ഓടിച്ചെല്ലാൻ തുടങ്ങുകയാണ്. ഇതെന്തൊരു ഭരണമാണ്? ഭാരതത്തിൽ കേരളം എന്ന സംസ്ഥാനത്ത് മാറി മാറി പല ഗവൺമെന്റുകളുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഗവൺമെന്റ് നമ്മുടെ ഈ നാട്ടിൽ വന്നിട്ടുണ്ടോ? ജനങ്ങളുടെ പ്രശ്നമൊന്നും അവർക്കറിയണ്ട. ജനങ്ങൾ എവിടെ നിൽക്കുന്നെന്നോ, ജനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നോ, അവരുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണെന്നോ, അവർക്ക് പുരോഗമനം വേണമെന്നോ, അവരുടെ നാട്ടിൽ പുരോഗതി ഉണ്ടാകണമെന്നോ ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയും കാണിക്കുന്നില്ല. പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും, ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പില് യു ഡി എഫ് അല്ലാതെ മറ്റാർക്കും കേരളത്തിൽ ഇടമുണ്ടാവുകയില്ല. കേരളത്തിൽ ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികള് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
ഉന്നതം എവിടെ വിജ്ഞാനം പൂർണ്ണ സ്വതന്ത്രമായി അവികലം.
കോൺഗ്രസ് ഈ രാജ്യത്ത് അധികാരത്തിൽ വരണമെന്ന് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകൾ പോലും പറയുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഭൂഷൺ പ്രശാന്ത് ഭൂഷൺ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ, കോൺഗ്രസ് വിരോധിയാണ് അദ്ദേഹം, കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആളാണ്. അണ്ണാ ഹസാരെയും കേജ്രിവാളും ചേർന്ന് നടത്തിയ സമരത്തിൽ പ്രശാന്ത് ഭൂഷണായിരുന്നു അതിന്റെ മുന്നിൽ നിന്നിരുന്നത്. ആ പ്രശാന്ത് ഭൂഷൺ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങളൊക്കെ വായിക്കുകയുണ്ടായി, ഇന്ത്യയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ് പറഞ്ഞത്. ഇന്ത്യ കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഈ രാജ്യമില്ലാതാകുമെന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാഷ്ട്രീയ വിശകലനം നടത്തുന്ന എല്ലാ ആളുകളും കോൺഗ്രസിന്റെ മുന്നണി അധികാരത്തിലേക്ക് വരണമെന്ന് പറയുന്നു. കാരണം എന്താ? നമ്മുടെ രാജ്യം അപകടത്തിലാണ്. നമ്മുടെ രാജ്യമല്ലേ അപകടത്തിൽ. ഇവിടെ നമ്മൾ ഫ്രാൻസിസ് ജോർജിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്.
നമ്മൾ രണ്ടാം സമരത്തിലാണ്, രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും നമുക്കറിയില്ല, കുറച്ചാളുകളുടെ പേരെ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പറയുന്നില്ലേ, ആ പൂർവ്വസൂരികൾ, നമ്മൾ അഭിമാനത്തോടു കൂടി അവരെ കുറിച്ച് പറയുന്നില്ലേ, അവരുണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത് നമ്മൾ പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ വരുംകാല തലമുറ പറയും, ഈ കാലത്ത് ജീവിച്ചിരുന്ന നമ്മളുണ്ടായിരുന്നത് കൊണ്ടാണ് ഈ രാജ്യം മതാധിഷ്ഠിത രാജ്യമാകാതെ ഈ രാജ്യം മതേതരത്വ രാജ്യമായി നിലനിൽക്കുന്നത് എന്നവര് അഭിമാനത്തോടു കൂടി നമ്മളെ ഓർത്തുകൊണ്ട് പറയും.
മത്സരിക്കുന്ന അദ്ദേഹം അഞ്ചു വർഷക്കാലം എം എൽ എ ആയി മത്സരിച്ചു. അതിനുശേഷം അദ്ദേഹം എം പി ആയി മത്സരിച്ചു. എല്ലാ മത്സര രംഗത്തും പാറ പോലെ ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ഞാൻ നില ഉറപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹവുമായി എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. എൻ്റെ കുടുംബവുമായി അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട്. കഴിഞ്ഞ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ അവിചാരിതമായി ഒരു സ്ഥലത്ത് കാണുവാൻ ഇടയായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ആ പാളയത്തിൽ നിൽക്കുന്നത്? ഏത് പാളയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഴിമതിയുടെ, അക്രമത്തിൻ്റെ, സ്ത്രീപീഡനത്തിൻ്റെ, കൊള്ളരുതായ്മയുടെ പാളയമാണ് എൽ ഡി എഫ് പാളയമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് ആ പാളയത്തിൽ നിൽക്കുന്നതെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, എനിക്ക് വേറെ മാർഗം എനിക്ക് വേറെ മാർഗമൊന്നുമില്ലാഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. കോൺഗ്രസ്സുകാരായ നിങ്ങളോടൊക്കെയാണ് നിങ്ങളോടൊക്കെയാണ് എനിക്ക് താല്പര്യം. കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എന്താണ് അവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴേക്ക് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, സത്യം സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്. കുട്ടിയമ്മച്ചേടത്തി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അദ്ദേഹം നിന്നതെന്നാണ് പറഞ്ഞത്. അപ്പുറത്തെ കുട്ടിയമ്മച്ചേടത്തി, ബഹുമാന്യനായ അദ്ദേഹത്തിൻ്റെ മാണി സാറിൻ്റെ മകളുടെ ഭർത്താവ് കൂടിയുണ്ട്, എന്നോട് ക്ഷമിക്കണം, എന്നോടത് പറഞ്ഞതാ. കുട്ടിയമ്മച്ചേടത്തിയാണോ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്? ആണോ? കുട്ടിയമ്മച്ചേടത്തിയാണോ? നിങ്ങളാണോ കുട്ടിയമ്മച്ചേടത്തിയാണോ? നിങ്ങളാണോ വോട്ട് ചെയ്തത്? ആരാണ് വോട്ട് ചെയ്തത്? എവിടത്തെ പാവപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ചെരുപ്പ് തേച്ച് സി പി എംകാരുമായി മർദ്ദനത്തിലേർപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ തങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാക്ഷാൽ നമ്മുടെ പാമ്പാടിക്കാരനെ തോപ്പിച്ച് അദ്ദേഹം എം പി ആയി.
അത് അദ്ദേഹം എന്നോട് പറഞ്ഞ അന്ന് ഞാൻ തീരുമാനിച്ചു, കുട്ടിയമ്മച്ചേടത്തി അല്ല അദ്ദേഹത്തെ ഇവിടെ ജയിപ്പിച്ചത് എന്നുള്ളത് കൊണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത് എന്നുള്ളത് കൊണ്ട്, നമ്മളാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാകണം നമ്മുടെ പ്രവർത്തനം.
പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ അന്തരാർത്ഥം ബി ജെ പി കേന്ദ്രം ഭരിക്കും എന്നാണെങ്കിൽ ബി ജെ പിയെ കൊണ്ട് ഇന്ത്യ ഭരിപ്പിക്കില്ല എന്നാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണി പറയുന്നത്. അതാണ് രാഷ്ട്രീയ ആഖ്യാനം. നമ്മുടെ പൊളിറ്റിക്കൽ നെറേറ്റീവ് ഇപ്പൊ ചാണ്ടി ഞാനുമായിട്ട് സംസാരിച്ചു. ആ പൊളിറ്റിക്കൽ നെറേറ്റീവിൽ ഇഫും ബട്ടുമില്ല. നമ്മൾ ഫൈറ്റ് ചെയ്യാണ്. എന്തിന്? ഈ നരേന്ദ്രമോദിയുടെ ഭരണത്തെ അറബിക്കടലിലേക്ക് വലിച്ചെറിയൂ, അതിന് വോട്ട് ചെയ്യൂ ഫ്രാൻസിസ് ജോർജിന്. ഇതാ എത്തി നമ്മുടെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ് ഞാൻ. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. രാജു ഓടി വരൂ.
എഴുന്നേറ്റ് വന്ന് എല്ലാവരും മുദ്രാവാക്യം വിളിപ്പിച്ചേ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, ഫ്രാൻസിസ് ജോർജ് സിന്ദാബാദ്, ഫ്രാൻസിസ് ജോർജ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. ഇല്ല ഇല്ല ഭരിച്ചിട്ടില്ല, ഇല്ല ഇല്ല ഭരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി ഭരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി ഭരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
നമ്മൾ രണ്ട് ദ്വിമുഖ ആക്രമണങ്ങൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി നയിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ടുള്ള പീഡനങ്ങളും വിഷമങ്ങളും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ സഹിക്കുകയാണ്. ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഏകാധിപത്യ ഗവൺമെൻറ് നമ്മുടെ മേൽ അടിച്ച് അമർത്തുന്നതിന് വേണ്ടിയുള്ള നടപടി നീക്കുകയാണ്. എനിക്കൊന്ന് ഈ സമ്മേളനത്തിൽ ഹാളിലിരിക്കുന്നതിൽ പിണറായി വിജയൻ്റെ പോലീസിൻ്റെ തല്ലുകൊണ്ടത് എത്ര പേരുണ്ട് എന്നെനിക്കറിയില്ല. കേസെടുത്ത് ആളുകളെ വിഷമിപ്പിച്ച് അവർക്കെതിരായിട്ട് എല്ലാ വിധത്തിലുമുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയ ഒട്ടനവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്കൊരു നടപടിയെടുക്കാൻ കഴിയണം. ഇതിനോട് നമുക്കൊരു പ്രതികരിക്കാൻ കഴിയണം. ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയണം.
നമ്മളിന്ന് ഈ സമ്മേളനം ഇവിടെ കൂടുമ്പോൾ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. രാജ്യത്തും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും നമുക്ക് നേതൃത്വം നൽകാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായിരുന്ന, കേരള ജനതയുടെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹം നമ്മോടൊപ്പം ഇല്ല എന്നുള്ള വലിയ ദുഃഖം നമുക്കുണ്ട്. എത്രയോ എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള അദ്ദേഹം, ഞാൻ ഓർക്കുന്നു കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഞാൻ ഇടുക്കിയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഇടുക്കിയിൽ വന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി. ഞങ്ങളുടെ ചിഹ്നം അന്ന് ട്രാക്ടർ ഓടിക്കുന്ന കർഷകനായിരുന്നു. അവിടെ പ്രവർത്തകർ ഒരു ട്രാക്ടർ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അല്പം ശ- ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്കറിയാം. പക്ഷേ എങ്കിലും എല്ലാവരും എന്നോട് പറഞ്ഞു, ട്രാക്ടർ ഓടിക്കണം, ഉമ്മൻചാണ്ടി സാർ ആ ട്രാക്ടറിൽ യാത്ര ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചു. അദ്ദേഹം ട്രാക്ടറിൽ ഒരു സീറ്റേ ഉള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ. ആ ടയറിന്റെ ആ ബമ്പർ ഭാഗത്ത് അദ്ദേഹം കയറിയിരുന്ന് യാത്ര ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പൊതുരംഗത്ത് ഏറ്റവും മാതൃകാപരമായി നമുക്കെല്ലാം വലിയ മാതൃക നൽകി കടന്നുപോയ ആദരണീയ ഉമ്മൻചാണ്ടി സാറിന്റെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കുക, ജനാധിപത്യ ഐക്യ യു ഡി എഫിനെ വിജയിപ്പിക്കുക. നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കോട്ടയത്ത് മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നമ്മുടെ എല്ലാ ബന്ധങ്ങളും എല്ലാ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇനി നടക്കാൻ പോകുന്ന മറ്റെല്ലാ പ്രവർത്തനങ്ങളും മുഴുവൻ പേരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നടത്തണം. ഏറ്റവും തിളക്കമാർന്ന ഭൂരിപക്ഷം പ്രിയങ്കരനായ ശ്രീ ഫ്രാൻസിസ് ജോർജിന് നൽകുവാൻ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നമുക്ക് നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.